2014-ൽ സുനാമി വന്നില്ലേ? അപ്പോൾ വാർത്തകളിലൊക്കെ വളരെയധികം ശ്രദ്ധ നേടിയ ഒരു ക്ഷേത്രമാണ് കാട്ടുമേക്കാവിൽ ദേവീക്ഷേത്രം. ഒന്നോർക്കണം, കായലിനും കടലിനും നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കടലിന് തൊട്ടടുത്തായിട്ടാണ് ഈ ക്ഷേത്രം. അതായത് ആ കടലിൽ നിന്നും ആ തിരമാലകൾ ഇങ്ങനെ അടിച്ച് ഇങ്ങോട്ട് വരുന്നത് ആ ക്ഷേത്രത്തിൻ്റെ ആ മതിൽക്കെട്ടിൻ്റെ തൊട്ടരികിലായിട്ടാണ്. അത്രയ്ക്ക് കടലിനോടടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ സുനാമി വന്നിട്ട് ഈ ക്ഷേത്രത്തിന് ഒരു കേടുപാടും പറ്റിയില്ല. ഇപ്പുറത്ത് കായൽ, അപ്പുറത്ത് കടൽ, അതിൻ്റെ നടുക്കാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇവിടുത്തെ 5 മണിക്കിണറുകളുണ്ട്. ആ കിണറുകളിലെ വെള്ളം ശുദ്ധജലമാണ്. കായലും കടലും അടുത്ത കിടന്നിട്ടും ഈ കിണറുകളിലെ വെള്ളം ശുദ്ധജലമാണ്. ഇതെല്ലാം അത്ഭുതം തന്നെയാണ്. പിന്നെ ഭക്തജനങ്ങൾക്ക് വളരെ വിശ്വാസമുണ്ട്. ഇവിടെ മണി കെട്ടിയാൽ അവരുടെ ആഗ്രഹം സാധിക്കുമെന്നുള്ള വലിയ വിശ്വാസവുമുണ്ട്. പണ്ട് ക്ഷേത്ര പരിസരത്തായി 3 പനകളും 2 കുളങ്ങളും ഉണ്ടായിരുന്നു. ശുദ്ധമായ ജലം ലഭിച്ചിരുന്ന ഈ കുളങ്ങളിൽ ഒന്ന് ക്ഷേത്രത്തോട് ചേർന്ന് ക്ഷേത്ര ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്നു. മറ്റൊന്ന് പൊതുജനങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ടും ഉപയോഗിച്ചിരുന്നു. ഇവയിൽ നിന്നെല്ലാം കിട്ടുന്ന ജലത്തിന് ഉപ്പ് രസം ഇല്ലായിരുന്നു. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ആ 5 മണിക്കിണറുകൾ ഇപ്പോഴും നമുക്കവിടെ കാണാൻ കഴിയും. വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഒരു ദിവസം ഈ ക്ഷേത്രത്തിലെ ഒരു മണി താഴെ വീണു. അപ്പോൾ ആ പൂജാരി അതെടുത്ത് അവിടുത്തെ ആൽമരത്തിൽ കെട്ടി. അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചു. ഒരുപാട് ഐശ്വര്യം വന്നു ചേർന്നു. അപ്പോൾ അദ്ദേഹം ദേവപ്രശ്നം ചെയ്തപ്പോൾ ഈ മണി കെട്ടുന്നവർക്ക് വളരെയധികം ഐശ്വര്യം വന്നു ചേരുമെന്ന് പറഞ്ഞു. നമുക്ക് മണി കെട്ടാൻ എളുപ്പമാണ്. 40 രൂപയുടെ ഒരു രസീത് എടുത്താൽ മതി. മണി എത്ര മണി വേണമെങ്കിലും കെട്ടാം. അപ്പോൾ അതാണ് ആ പന. അപ്പോൾ ഈ മണി ഈ ആൽമരത്തിന് ചുറ്റും ദേവീ ഭജനത്തോടുകൂടി 7 പ്രാവശ്യം വലം വെച്ചിട്ട് വേണം കെട്ടാൻ. ഇങ്ങനെ ഒരുപാട് പേര് വന്ന് മണി കെട്ടാറുണ്ട്. എന്നിട്ട് ആഗ്രഹം സാധിച്ചു കഴിഞ്ഞിട്ടാണ് പലരും പൊങ്കാലയിടുന്നത്. അല്ലാതെ തന്നെയും പൊങ്കാലയിടാം. പൊങ്കാലയിടാനുള്ള സൗകര്യവും അവിടെ തന്നെയുണ്ട്. ഈ കാണുന്നതാണ് ഈ മണിക്കിണറിലൊന്ന്. അത് ഇങ്ങനെ എല്ലാ മണിക്കിണറുകളും തന്നെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതാണ് കണ്ടില്ലേ കടൽ ഇത്രയും അടുത്താണ്. നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് തൊട്ടങ്ങോട്ട് ചെല്ലുന്നത് കടലാണ്. ഇങ്ങനെ തിരയടിച്ച് വരുന്ന കടലാണ്. ഇപ്പോൾ ഇങ്ങനെ കടൽ ഭിത്തിയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും അന്ന് ഇല്ലായിരുന്നു. എന്നിട്ട് സുനാമി ഏശിയില്ല. ഇതാണ് അന്നദാന മണ്ഡപം. അവിടെ നമുക്ക് നല്ല കഞ്ഞിയും പയറും കിട്ടും. നല്ല രുചിയാണ്. പൊങ്കാല, മണികെട്ട് ഇതൊക്കെ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ കഴിയും. ഞങ്ങൾ തിങ്കളാഴ്ചയാണ് പോയത്, അന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്തജനം തിരക്ക് കുറവാണ്. ഞായറാഴ്ചയാണെങ്കിൽ തിരക്ക് കൂടുതലായിരിക്കും. പിന്നെ ആൽമരത്തിൽ ഒരുപാട് തൊട്ടികൾ കണ്ടു. അത് സന്താന ഭാഗ്യം ലഭിക്കാനായിട്ട് തൊട്ട് കെട്ടുന്ന പതിവുണ്ട്. വൃശ്ചിക മാസത്തിൽ പല അമ്പലങ്ങളിലും ഇങ്ങനെ കുടിൽ കെട്ടി ഭജനമിരിക്കുന്നില്ലേ, അതുപോലെ ഈ അമ്പലത്തിലും ഇങ്ങനെ കുടിൽ കെട്ടി ഭജനമിരിക്കാറുണ്ട്. കുടുംബ ഐശ്വര്യത്തിനും സാമ്പത്തിക ഭദ്രതയ്ക്കുമായി നാണയപ്പറ എന്നൊരു വഴിപാടുണ്ട്. പിന്നെ എല്ലാ ദിവസവും നടത്തുന്നത് അറുനാഴി മഹാനിവേദ്യമുണ്ട്. പിന്നെ കുട്ടികൾക്ക് ഓർമ്മശക്തിക്കും ഉണർവിനും തേജസ്സിനും വേണ്ടി നടത്തുന്ന ദശാക്ഷരി ഹോമം ഒക്കെ ഇവിടുത്തെ വഴിപാടുകളാണ്. പിന്നെ സപരിവാരം പൂജയുണ്ട്. ദേവിക്കും ദുർഗാ ഭഗവതിക്കുമായിട്ട് പരിവാര സമേതമുള്ള പൂജ. പിന്നെ എല്ലാ മലയാള മാസവും 1-ാം തീയതി സമൂഹ ഗണപതി ഹോമം ഉണ്ടായിരിക്കുന്നതാണ്. രോഗങ്ങൾ കൊണ്ട് വലഞ്ഞവർക്ക് എല്ലാ മലയാള മാസവും ആദ്യത്തെ ഞായറാഴ്ച രാവിലെ ആദിത്യ പൂജ ഉണ്ടായിരിക്കുന്നതാണ്. ഇത് രോഗശമനത്തിന് വളരെയധികം നല്ലതാണ്. അതുപോലെ ആദിത്യ ദോഷ ശാന്തിക്കും വളരെയധികം നല്ലതാണ്. ഇതും ക്ഷേത്രത്തിൽ നടന്ന ഒരു അത്ഭുതമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഭിത്തികളിൽ നിന്നും ഇങ്ങനെ പാൽ പ്രവഹിച്ചു. വളരെയധികം കഴുകി കളഞ്ഞിട്ട് പിന്നെയും പിന്നെയും പ്രവഹിച്ചുകൊണ്ടിരുന്നു. അന്ന് മാധ്യമങ്ങളിലൊക്കെ വളരെയധികം ചർച്ചയായതാണ്. ഇങ്ങനെ പല അത്ഭുതങ്ങളും ഈ അമ്പലത്തിൽ നടക്കാറുണ്ട്. ശത്രുദോഷ നിവാരണത്തിനുള്ള പൂജകൾ വെള്ളിയാഴ്ച തോറുമാണ് നടത്താറുള്ളത്. ഇതാണ് ക്ഷേത്രത്തിലോട്ടുള്ള ജങ്കാറ്. ഓച്ചിറയിൽ നിന്നും കരവഴി നേരിട്ട് ക്ഷേത്രത്തിലെത്താം. അല്ലെങ്കിൽ ശങ്കരമംഗലം വഴി പോവുകയാണെങ്കിൽ ഇങ്ങനെ ജങ്കാറ് പോകാം. അതായത് അഷ്ടമുടിക്കായലിൻ്റെയും TS കനാലിൻ്റെയും മധ്യത്തിലാണ് ഈ ക്ഷേത്രം. നമ്മൾ അഷ്ടമുടിക്കായലിൻ്റെ കരയിലൂടെ നേരിട്ട് അങ്ങ് ക്ഷേത്രത്തിൽ ചെല്ലാം. അല്ലെങ്കിൽ TS canal വഴിയാണെങ്കിൽ ഇങ്ങനെ ജങ്കാർ വഴി ക്ഷേത്രത്തിലെത്താം. ഭദ്രകാളിക്കും ദുർഗയ്ക്കും അങ്ങനെ രണ്ട് ശ്രീകോവിലുകളാണ് ഇവിടെയുള്ളത്. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗീശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട്. ഭഗവതിയുടെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള ഒരു നിവേദ്യമാണ് ചതുർശതം. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം നടത്തുന്നതാണിത്. ഇത് ഈ പ്രസാദം സ്വീകരിക്കുന്നത് വളരെ പുണ്യമാണെന്ന് കരുതപ്പെടുന്നു. ഭഗവതിയുടെ നാൾ രോഹിണിയാണ്. അത് ആ ദിവസം വിശേഷാൽ പൂജകൾ നടത്താറുണ്ട്. എങ്കിലും മണികെട്ടാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് കിട്ടുന്ന മണി ആലിൽ കെട്ടിയാൽ പിന്നീട് അത് അഴിക്കുകയില്ല. ദ്രവിച്ച് താഴെ വീഴുമ്പോൾ മാറ്റുകയാണ് ചെയ്യാറ്. 7 മാസമോ 7 ആഴ്ചയോ 7 ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏത് ആഗ്രഹവും സഫലമാകുമെന്നാണ് പറയാറ്. ഒരുപാട് പേരുടെ ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ട്. അത് നല്ല ഭക്തിയോടുകൂടി ചെയ്യണം. കടലിൻ്റെയും കായലിൻ്റെയും സൗന്ദര്യം ആസ്വദിക്കാം. നല്ല ഭക്തി നിർഭരമായ അന്തരീക്ഷം. അമ്മേ ഭഗവതി.